പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ആ എപ്പിസോഡ് കണ്ടതിന് ശേഷം ഇനി ഞാനൊരു പുതിയ കാര്യം നിങ്ങളുമായിട്ട് share ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഗലാത്യർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 16 മുതലുള്ള തിരുവചനങ്ങളാണ് നമ്മൾ റെഫർ ചെയ്യുന്നത് ഇവിടെ. അതായത് ആർക്കൊക്കെ സ്വർഗത്തിൽ പോകാൻ സാധിക്കും എന്നുള്ളതാണ് വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ. വചനത്തിൻ്റെ ആ അടിസ്ഥാനത്തിലാണ് നമ്മൾ പറയുന്നത് കേട്ടോ. ആർക്കൊക്കെ സ്വർഗത്തിൽ പോകാൻ പറ്റും, ആരെയൊക്കെയാണ് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. ഏതായാലും നമ്മുടെ ഈ ജീവിതത്തിന് ശേഷം സ്വർഗമുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ടല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും സ്വർഗമുണ്ട്, നരകമുണ്ട്, അതിന് മധ്യമായിട്ടൊരു ശുദ്ധീകരണ സ്ഥലവുമുണ്ട്. ശുദ്ധീകരണ സ്ഥലത്തിൻ്റെ ഉദ്ദേശം നമ്മളെ കൂടുതൽ വിശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയാണ്. നമ്മളിലുള്ള ചെറിയൊരു അശുദ്ധി പോലും സ്വർഗത്തിലേക്ക് പ്രവേശിക്കത്തില്ല. സ്വർഗത്തിൽ പ്രവേശിച്ച എല്ലാവരും വിശുദ്ധരുമാണ്, അത് മനസ്സിലാക്കണം. നമ്മുടെ അമ്മച്ചി അപ്പന്മാരൊക്കെ ഉണ്ടല്ലോ, അവർക്ക് സ്വർഗത്തിലുണ്ട്. ഞാൻ മരിച്ചുപോയവർ അവർ പക്ഷേ സ്വർഗത്തിൽ ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അതിൻ്റെ കാരണം എന്താ ചോദിച്ചാൽ അവരുടെ ജീവിതം അങ്ങനെയായിരുന്നു. അവർ ശുദ്ധീകരണ സ്ഥലത്തിൽ പോയിട്ടുണ്ടായിരിക്കാം, നമുക്കറിഞ്ഞുകൂടാ. പക്ഷെ അവർ സ്വർഗത്തിൽ പോയിട്ടുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അപ്പം തീർച്ചയായിട്ടും ഈ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള എളുപ്പ വഴി എന്താണെന്ന് നമുക്കൊന്ന് പഠിക്കാം അതിനെക്കുറിച്ച്. ജഡത്തിൻ്റെ വ്യാപാരങ്ങളും ആത്മാവിൻ്റെ ഫലങ്ങളും നിങ്ങളോട് ഞാൻ പറയുന്നു. സോറി നിങ്ങളോട് ഞാൻ പറയുന്നു, ആത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് വ്യാപരിക്കുവിൻ, ജഡമോഹങ്ങളെ ഒരിക്കലും തൃപ്തിപ്പെടുത്തരുത്. എന്തെന്നാൽ ജഡമോഹങ്ങൾ ആത്മാവിന് എതിരാണ്. അതാണ്, അത് രണ്ടും ഒരുമിച്ച് പോകത്തില്ല കേട്ടോ. ആത്മാവിൻ്റെ അഭിലാഷങ്ങൾ ജഡത്തിനും എതിരാണ്. അവ പരസ്പരം എതിർക്കുന്ന നിമിത്തം ആഗ്രഹിക്കുന്ന പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കാതെ വരുന്നു. ആത്മാവ് നിങ്ങളെ നയിക്കുന്നെങ്കിൽ നിങ്ങൾ നിയമത്തിന് കീഴല്ല. ജഡത്തിൻ്റെ വ്യാപാരങ്ങൾ എല്ലാവർക്കും അറിയാം. അവ വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത, വിദ്വേഷം, മദ്യപാനം, മദിരോത്സവം ഇവയും ഈ ദൃശ്യമായ മറ്റ് പ്രവർത്തികളുമാണ്. ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടുന്നവർക്ക് ഇത്തരം പ്രവൃത്തികൾ ഏർപ്പെടുന്നവർ ദൈവരാജ്യം അവകാശപ്പെടുത്തുകയില്ലെന്ന് മുമ്പ് ഞാൻ നിങ്ങൾക്ക് നൽകിയ താക്കീത് ഇപ്പോഴും ആവർത്തിക്കുന്നു. ഈ പറഞ്ഞ കാര്യങ്ങൾ കേട്ടല്ലോ. ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടുന്നവർ ദൈവരാജ്യം അവകാശപ്പെടുത്തുകയില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ പറ്റത്തില്ല. അവരെന്തെല്ലാം നല്ല കാര്യങ്ങളൊക്കെ ചെയ്തൊക്കെ പോയാലും ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഈ ഗലാത്യർ നമ്മൾ കേട്ടല്ലോ, ഈ വചനങ്ങൾ കേട്ടല്ലോ, ഇതനുസരിച്ച് ജീവിക്കുന്നവർ, നല്ല ജീവിതം നയിക്കുന്നവർ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കും. എന്നാൽ ആത്മാവിൻ്റെ ഫലങ്ങൾ എന്തൊക്കെ? ആത്മാവിൻ്റെ ഫലങ്ങൾ നമുക്കറിയത്തില്ലേ? സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയാണ്. എന്നിട്ട് പറയട്ടെ, ആത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം. അങ്ങനെ 9 ഫലങ്ങളാണ് ഉള്ളത് ആത്മാവിൻ്റെ ഫലങ്ങൾ കേട്ടോ. അത് ഓർത്തിരുന്നോളൂ, ഗലാത്യറിൽ 5-ാം അധ്യായത്തിലുണ്ടത്. ഇവയ്ക്കെതിരായി ഒരു നിയമവുമില്ല. യേശുക്രിസ്തുവിനുള്ളവർ തങ്ങളുടെ ജഡത്തെ അതിൻ്റെ വികാരങ്ങളോടും മോഹങ്ങളോടും കൂടെ ക്രൂശിച്ചിരിക്കുന്നു. കണ്ടല്ലോ, നമ്മൾ ആത്മാവിലാണ് ജീവിക്കുന്നതെങ്കിൽ നമുക്ക് ആത്മാവിൽ വ്യാപരിക്കാം. നാം പരസ്പരം പ്രകോപിപ്പിക്കുന്നവരും അസൂയപ്പെടുന്നവരും വ്യർത്ഥാഭിമാനികളും ആകാതിരിക്കട്ടെ. അപ്പം അപ്പസ്തോലൻ പറയുന്ന കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. നമ്മൾ മനസ്സിലാക്കണം അത്. ഇത് കാരണം ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അതിനെ ഈ പറഞ്ഞ ഞാനിപ്പോൾ വായിച്ച് കേൾപ്പിച്ചല്ലോ, എന്തൊക്കെയാണ് അതിലേതെങ്കിലും ഒന്നിൽ പെട്ട് കഴിഞ്ഞാൽ സ്വർഗരാജ്യത്തേക്ക് പിന്നെ പ്രവേശിക്കുക എന്ന് വിചാരിക്കണ്ട. അത് അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്തൊക്കെ ഒന്നിനും കേൾക്കാം. വ്യഭിചാരം, ഓരോരുത്തരും ആത്മ ശോധന ചെയ്ത് നോക്കുക. അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത, വിദ്വേഷം, മദ്യപാനം, മദിരോത്സവം ഇവയും ഈദൃശ്യമായ മറ്റ് പ്രവൃത്തികളുമാണ്. ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടുന്നവർ ദൈവരാജ്യം അവകാശപ്പെടുത്തുകയില്ലെന്ന് മുമ്പ് ഞാൻ നിങ്ങൾക്ക് നൽകിയ താക്കീത് ഇപ്പോഴും ആവർത്തിക്കുന്നു. ഇതൊരു താക്കീത് നേരത്തെ പൗലോസ് ശ്ലീഹ നേരത്തെ ഈ താക്കീത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യം ആവർത്തിക്കുകയാണിപ്പം. അപ്പോൾ എത്രമാത്രം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് ആലോചിക്കും. നിസ്സാരമാണോ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക എന്ന് പറയുന്നത്? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. വളരെ നിസ്സാരപ്പെട്ടൊരു കാര്യമാണ് നമ്മൾ വിചാരിക്കരുത്. ദൈവകൽപ്പനകളും പാലിച്ച് പിന്നെ തിരുസഭയുടെ കൽപ്പനകളും പാലിച്ചു കഴിഞ്ഞാൽ ഉടനെ സ്വർഗത്തിലോട്ട് പോകാമെന്ന് ആരും വിചാരിക്കേണ്ട.
ഈ പറഞ്ഞ കാര്യങ്ങൾ ഇതെല്ലാം അത് ദൈവകൽപ്പനകൾക്കെതിരായിട്ടുള്ള കാര്യങ്ങൾ അതിനകത്തെല്ലാം കിടക്കുന്നത്. വ്യഭിചാരം ആറാമത്തെ പ്രമാണമല്ലേ? അങ്ങനെ ഓരോന്നും അശുദ്ധി ഇതൊക്കെ അതിനകത്ത് വരുന്നുണ്ട്. വ്യഭിചാരത്തിൽ പെട്ടതായി അശുദ്ധിയൊക്കെ. ദുർവൃത്തി, വിഗ്രഹാരാധന. വിഗ്രഹാരാധന ഒന്നാം പ്രമാണത്തെ ലംഘിക്കുന്നതാണ്. ആഭിചാരം അതും ഒന്നാം പ്രമാണത്തെ ലംഘിക്കുന്നതാണ് കേട്ടോ. ആഭിചാരം, ശത്രുത. ശത്രുത എന്ന് പറയുമ്പോൾ തന്നെത്താൻ സ്നേഹിക്കുന്ന മറ്റുള്ളവരെ സ്നേഹിക്കണ്ടേ നമ്മളത്. കലഹം, ഇതൊന്നും ദൈവീകമായിട്ടുള്ള കാര്യങ്ങളല്ലേ ഈ കലഹം. ഓക്കെ, ആത്മാവിൻ ദൈവത്തിൻ്റെ മക്കൾ കലഹിക്കുകയല്ല, കലഹപ്രിയരല്ല അവർ, അവർ സമാധാനപ്രിയരാണ്. അസൂയ വലിയ നമ്പർ 1 പാവമാണ് കേട്ടോ അസൂയ എന്ന് പറയുന്നത്. അസൂയ അധികം മൃഗങ്ങളിൽ പോലും കണ്ടിട്ടുണ്ട്. നമ്മുടെ വീട്ടിലൊരു പൊമറേനിയൻ പട്ടി ഉണ്ടായിരുന്നു. ആ പട്ടിയുടെ ഒരു കൊച്ചിനെ പോയി നമ്മൾ സ്നേഹത്തോടെ എടുത്തു കഴിഞ്ഞാൽ പട്ടി ഇഷ്ടപ്പെടുകയില്ല. പട്ടിയിൽ പോലും അസൂയ. മനസ്സിലായില്ലേ? മനുഷ്യരിൽ അസൂയ ഉണ്ടെന്ന് പറഞ്ഞാൽ വല്ല അതിശയമുണ്ടോ? അപ്പോൾ കോപം എന്ന് പറഞ്ഞാൽ നിയന്ത്രിക്കാൻ, കോപം എല്ലാ മനുഷ്യരിലും ഉണ്ട്, പക്ഷേ നിയന്ത്രിക്കാൻ മേലാത്ത രീതിയിലുള്ള കോപം, എല്ലാം അടിച്ച് പൊളിച്ച് തകർത്ത്, മനസ്സിലായി, അവിടെ നിൽക്കുന്നവർക്കെല്ലാം അടിയും കൊടുത്ത് അവർ ദേഹോപദ്രവം ചെയ്ത് ഒക്കെ ചെയ്ത് കോപം, അതാണ് ഉദ്ദേശിക്കുന്നത് പ്രിയ. കോപം വന്നു, കോപം അത് മനുഷ്യർ, അത് ബൈബിൾ വചനം തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ കോപിക്കാം, പക്ഷേ സൂര്യാസ്തമയത്തിനുള്ളിൽ നിങ്ങൾ കോപം അസ്തമിക്കണം, അതൊന്നും പാടില്ല. പിന്നെ മാത്സര്യം, മത്സര ചിന്തകൾ, നമ്മളിപ്പോൾ സ്പോർട്സിന് പോയി മത്സരിക്കുന്ന അതല്ല ഉദ്ദേശിക്കുന്നത്. എല്ലാവരും ഇപ്പോൾ ഒരാളൊരു കാര്യം ചെയ്യുന്നു, അവൻ്റെ വീട് ഇപ്പോൾ ഈടെ നന്നായിട്ട് പണിത് കുറച്ച് കാശൊക്കെ മുടക്കി നല്ല വീടാണ്, അപ്പോൾ എന്നാൽ ശരി ഞാനും ഒരു നല്ല അവനെ കളിച്ചിട്ട് നല്ലൊരു വീടങ്ങോട്ട് പണിയാൻ പോവുക, അത് മതിയായിരുന്നു. അസൂയ കൊണ്ടാണ് ഒന്നത്. പിന്നെ മാത്സര്യവും വരുന്നുണ്ട് അവിടെ. പിന്നെ മത്സര്യം, ഭിന്നത ഉണ്ടാക്കുന്നത് ദൈവത്തിൽ നിന്നുള്ളവരല്ല ഒരിക്കലും. യൂണിറ്റിയാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. വിഭാഗീയ ചിന്ത അതെല്ലാം അതിനകത്ത് വരുന്നുണ്ട്. വിദ്വേഷം, വൈരാഗ്യം, വെറുപ്പ്, ഇതെല്ലാം ഒരുമിച്ച് വരും. മദ്യപാനം ചെയ്യുന്നവർ, മദ്യപാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്യപാനത്തിൽ മുഴുകിയിരിക്കുന്നവർ, അത് തന്നെ മനസ്സിലായില്ലേ? ഇപ്പോൾ നമുക്കൊരു 1000 രൂപ പിന്നെ ദിവസം ഉണ്ടാക്കുന്ന നമ്മൾ ഒരു ജോലിക്കാരൻ്റെ കാര്യം പറഞ്ഞു, അവനത് കൊണ്ടുപോയി പിന്നെ കംപ്ലീറ്റ് പിന്നെ അത് മദ്യപാനത്തിന് വേണ്ടി ചെലവഴിച്ച് വീട് നോക്കുന്നില്ല, കുടുംബത്തെ നോക്കുന്നില്ല, നശിച്ചു പോവുകയല്ലേ, വീട്ടിൽ കലഹം ഉണ്ടാവുകയല്ലേ. ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ടാവും. വ്യഭിചരിക്കാൻ പോയെന്നിരിക്കും, അവന് വെളിവില്ല എന്നതൊക്കെ ചിന്തിക്കാൻ പോലും അവന് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് മദ്യപാനം ഇതാന്ന് പറയുന്നത്. മദ്യപാനത്തിൽ നിന്നാണ് പല പാപങ്ങളും ഉണ്ടാകുന്നത്.
അതാണ് മദ്യപാനം എന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. നമ്മൾ പിന്നെ അളവില്ലാത്ത രീതിയിൽ, നമ്മൾ ഒരു നിയന്ത്രണമില്ലാത്ത രീതിയിൽ മദ്യപിക്കുക, തലയ്ക്ക് ബോധവുമില്ല, വെളിവുമില്ല, ഒന്നുമില്ല. മനസ്സിലായില്ലേ? ഇപ്പോൾ കാനായിലെ കല്യാണത്തിന് എല്ലാവരും വീഞ്ഞു കുടിച്ചില്ലേ? വീഞ്ഞു കുടിക്കുന്നതായിട്ട് പറയും, വീഞ്ഞ് ഉണ്ടാക്കി കൊടുത്തില്ല കർത്താവിൻ്റെ ആദ്യത്തെ അത്ഭുതം. അങ്ങനെയാണ് കർത്താവ് അത് ഉണ്ടാക്കി കൊടുക്കരുതായിരുന്നു. അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അവിടെ അത് ഒരു മദ്യപാനം, വീഞ്ഞു കുടിച്ചു, അത്രേ ഉള്ളൂ. അല്ലാതെ അത് കൂടുതൽ വലിയ കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ മദ്യപാനം ഉദ്ദേശിക്കുന്നത് ശരിയായിട്ട് ഇങ്ങനെ കള്ള് കുടിച്ച് അതിൻ്റെ പിന്നിൽ ബോധവുമില്ലാതെ നാലുകാലയിലൊക്കെ നടക്കുന്ന, അതാണ് ഈ മദ്യപാനം എന്ന് ഉദ്ദേശിക്കുന്നത്. അതുവഴി നമ്മുടെ കാശും കളയുന്നു, വീട്ടിൽ കൊടുക്കേണ്ട പൈസയാണിത്. മധുരോത്സവം, ഇന്നിപ്പോൾ നടക്കുന്ന നമ്മുടെ പല സ്ഥലങ്ങളിൽ നടക്കുന്ന നൈറ്റ് ക്ലബ്ബൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ നടക്കുന്ന എന്നാ മധുരോത്സവം. എത്ര നൈറ്റ് ക്ലബ്ബുകൾ തകർന്നു പോയിട്ടുണ്ട് രാത്രി തീ കത്തിയൊക്കെ ആയിട്ട്, തീ പിടിച്ച്. മധുരോത്സവം ഇവയും ഈ ദൃശ്യമായ മറ്റു പ്രവർത്തികളുമാണ്. ഇത്തരം പ്രവർത്തികളിൽ ഏർപ്പെടുന്നവർ ദൈവരാജ്യം അവകാശപ്പെടുത്തുകയില്ല. ഇത്തരം പ്രവർത്തികളിൽ ഏർപ്പെടുന്നവർ ദൈവരാജ്യം അവകാശപ്പെടുത്തുകയില്ല എന്ന് തിരുവചനം പറയുന്നു. അത് ഗലാത്യർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം 21-ാം തിരുവചനം. അത് 5:21 കേട്ടോ, അത് ഓർത്തോണം. ഇത്തരം പ്രവർത്തികളിൽ ഏർപ്പെടുന്നവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. സ്വർഗത്തിൽ പ്രവേശിക്കാമെന്ന് വിചാരിക്കുകയേ വേണ്ട. അപ്പം നമ്മളതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. അതാണ് കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. പക്ഷേ അതിന് ഇപ്പോൾ പറയുന്നുണ്ട്, ആത്മാവിൻ്റെ ഫലങ്ങൾ അതിനെ കൃത്യമായിട്ട് തൊട്ടപ്പുറത്ത് പറയുകയാണ്. സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം, 9 ഗുണങ്ങൾ, ഫലങ്ങൾ. അപ്പോൾ കൾട്ടിവേറ്റ് ചെയ്യണം, നമ്മളത് കൾട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുവരണം. സ്നേഹമില്ലെങ്കിൽ നമ്മൾ സ്നേഹിക്കാൻ പഠിക്കണം. അസൂയുള്ള ഒരാൾക്ക് സ്നേഹിക്കാൻ പറ്റുകയില്ല, പറ്റുമോ? ആനന്ദം, സമാധാനം. മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രയാസം, പിന്നെ ഒരു വിഷമം എന്നതാ? മനസ്സമാധാനമില്ല. അത് കൂടുതൽ എന്നാ ഒരു വിഷമമുള്ളൂ? മനസ്സിന് സമാധാനമില്ല, പിന്നെ എന്തെങ്കിലും ഒരു സമാധാനമുണ്ടോ? അതുകൊണ്ട് മനസ്സമാധാനം അത് നമുക്ക് വേണം. അപ്പോൾ സമാധാനം, ക്ഷമ, പല കാര്യങ്ങളും നമുക്ക് ക്ഷമിക്കാനുണ്ട് കേട്ടോ. വളരെ ക്ഷമ വേണം, എല്ലാ കാര്യത്തിനും ക്ഷമ വേണം. പിന്നെ ദയ, മറ്റുള്ളവരോട് കാണിക്കുന്ന, പാവപ്പെട്ടവരൊക്കെ കാണിക്കുന്ന, അത് അർഹിക്കുന്നവരോട് കാണിക്കുന്ന ദയ, നന്മ, നന്മ പ്രവൃത്തികൾ, വിശ്വസ്തത. വിശ്വസ്തത ഉദാഹരണം, വിശ്വസ്തത പല രീതിയിലുണ്ട്. നമ്മളിപ്പോൾ ഒരു കടയിൽ ജോലി ചെയ്യുന്നു, ആ കട ഉടമസ്ഥനോട് നമ്മൾ കാണിക്കുന്ന വിശ്വസ്തത, അവിടുന്ന് അന്ന് മോഷ്ടിക്കാതെയൊക്കെ പോകുന്നു. ഇല്ലെങ്കിൽ നമ്മൾ ഭാര്യ ഭർത്താക്കന്മാർ, ദമ്പതിമാർ തമ്മിലുള്ള വിശ്വസ്തത, ഭാര്യ അറിയാതെ ഭർത്താവ് പുറത്തു പോകുന്നു, അവിശ്വസ്തനാണ് അവൻ, അല്ലേ? ഭാര്യ അറിയുന്നില്ല, പക്ഷെ അവൻ വീട്ടിൽ വരുമ്പോൾ ഭയങ്കര നല്ല തങ്കപ്പെട്ട മനുഷ്യനാണ്. പുറത്ത് പോയി ഇതാ പണി. അപ്പോൾ അവിടെ എന്നാ വിശ്വസ്തയിരിക്കുന്നു? അങ്ങനെ ഓരോ കാര്യത്തിലും ഓരോ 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 കാര്യത്തിലും വിശ്വസ്തത വേണം. വിശ്വസ്തത, പിന്നെ സൗമ്യത. സൗമ്യത എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു നല്ല കാര്യമല്ലേ സൗമ്യനായൊരു മനുഷ്യൻ. ആത്മസംയമനം വേണം, നിയന്ത്രണം വേണം എല്ലാത്തിലും. ആത്മസംയമനം. ഭക്ഷണം കഴിക്കുന്നത് എല്ലാം വാരി വലിച്ചു കോരി തിന്ന്, ഞാൻ കണ്ടിട്ടുണ്ട് ഓരോ സ്ഥലങ്ങളിലൊക്കെ, ധ്യാന സെൻറ്ററിൽ പോലും കണ്ടിട്ടുണ്ട്. പോയി ഓടിച്ചെന്ന് ആദ്യം ഇവിടുന്ന് ഓടും, ഓടി അവിടെ ചെന്ന് ഒരു ഉന്താരം ചോറ് മേടിച്ച് അങ്ങനെ വെട്ടി വിഴുങ്ങി പിന്നെ രണ്ടാമതും പോകും. അങ്ങനെ ഒക്കെ ചെയ്യുന്ന ആത്മസംയമനമില്ല. അതൊക്കെ ആത്മസംയമനം, അതൊക്കെ നമ്മൾ പാലിക്കാൻ പഠിക്കണം ഇവയാണ്. അപ്പോൾ ഇതെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളായതെല്ലാം കേട്ടോ. ഇതൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് ജീവിതം ഒരു സന്തോഷത്തോടെ മുന്നോട്ട് പോയി അവസാനം നമുക്ക് സ്വർഗ്ഗരാജ്യത്തിൽ പ്രവേശിക്കാൻ പറ്റുള്ളൂ. കൽപ്പനകൾ പാലിക്കുക, കൽപ്പനകളുടെ കാര്യങ്ങൾ തന്നെയാണ് ഇതെല്ലാം ഇതിനകത്ത് പറയുന്നത്. ദൈവത്തിൻ്റെ കൽപ്പനകളുടെ ഒരു അതിനെ ഒന്ന് അപഗ്രഥിച്ച് ഒന്ന് അനലൈസ് ചെയ്ത് വരുമ്പോൾ ഉള്ള കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, വേറെ ഒന്നുമില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അത് ശ്ലീഹ അത് അദ്ദേഹത്തിൻ്റെ ഗലാത്തിയർക്ക് എഴുതിയ ലേഖനത്തിൽ അത് പറയുകയാണ്. അത് കത്താണല്ലോ, ഈ ലേഖനം എന്ന് പറയുന്നത് കത്ത്, ഗലാത്തിയക്കാർക്ക് എഴുതിയ കത്താണത്. അന്നത്തെ കാലത്ത് ആദ്യകാലങ്ങളിലുള്ള കാര്യങ്ങളാണിതെല്ലാം. അപ്പോൾ അത് ശ്ലീഹായ്ക്ക് ദൈവികമായിട്ടുള്ള നല്ല കൃപയുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ദൈവത്തിൻ്റെ പിന്നെ പ്രത്യേകമായിട്ടുള്ള തിരഞ്ഞെടുക്കപ്പെട്ട മനുഷ്യനാണെന്ന് ഓർക്കണം. പൗലോസ്ലീഹായിൽ കൂടെ ദൈവവചനം ഇത് പറയുകയാണ്. അപ്പോൾ നമ്മളിതൊക്കെ പാലിച്ച് നമ്മൾ മുന്നോട്ട് പോവുക. അങ്ങനെ പോകുമ്പോൾ നമുക്ക് സ്വർഗ്ഗരാജ്യത്തിൽ പ്രവേശിക്കാം കേട്ടോ, തീർച്ചയായിട്ടും പ്രവേശിക്കാം. അപ്പോൾ ആ ഒരു വിശ്വാസത്തോട് നമ്മൾ ഇത്ര നാൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ സാരമില്ല, ഇനിയെങ്കിലും നമ്മൾ നല്ലൊരു പുതിയ ജീവിതം ആരംഭിക്കുക. അതാണ്. അത് ധ്യാനത്തിലൊക്കെ നമ്മൾ പോകുന്നവർക്ക് കേൾക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ ഈ പറഞ്ഞ് കേൾപ്പിച്ചത്. അപ്പോൾ ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരൻ എന്നേക്കും ആമേൻ.